അള്ളാഹുവിനെ ഈ ദുനിയാവിൽ നമ്മൾ പരിഗണിച്ചാൽ അള്ളാഹു തആല ആഖിറത്തിൽ നമ്മളെ പരിഗണിക്കുകയാണ്. അതേ മഹത്തുക്കൾ വിശദീകരിക്കുകയാണ്. എന്താണ് വിശദീകരിക്കുന്നതെന്നറിയോ? ഖിയാമത്ത് നാളിന്റെ അന്തരീക്ഷങ്ങൾ വിശദീകരിക്കുന്ന രംഗങ്ങളിൽ കാണാം. ഖിയാമത്ത് നാളിൽ സൂറന്ന കാഹളത്തിൽ രണ്ടാമത്തെ ഊത്തൂതുന്ന ഒരു രംഗം വരാനുണ്ടല്ലോ. ആ ഒരു സമയത്ത് അല്ലാഹ് ഖബറിൽ നിന്ന് എല്ലാ മനുഷ്യരെയും അല്ലാഹു തആല പുനരുജ്ജീവിപ്പിക്കുന്ന ദിവസം. ആ ദിവസത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. നമ്മൾ വിചാരിക്കും പോലെയുള്ള ദിവസമല്ല. അതേ ഖിയാമത്ത് നാൾ കഴിഞ്ഞ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ നിന്ന് എല്ലാ മനുഷ്യരെയും ഉയർത്തി എഴുന്നേൽപ്പിക്കുന്ന ദിവസം. അങ്ങനെ മുഅ്മിനീങ്ങളായ മനുഷ്യരെ അല്ലാഹു തആല ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുകയാണ്. മലക്കുകൾ വന്നുകൊണ്ട് അവരെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. അങ്ങനെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന സമയത്ത് നമ്മുടെ കൈകാലുകളിൽ മണ്ണാണ്, നമ്മുടെ മുഖങ്ങളിൽ മണ്ണാണ്, ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മണ്ണാണ്. ആ മണ്ണ് മലക്കുകൾ ഓരോ ഭാഗത്തിൽ നിന്നിങ്ങനെ തട്ടി തട്ടി തട്ടിക്കളയുകയാണ്. അങ്ങനെ തട്ടിക്കളയുന്ന സമയത്ത് അല്ലാ അവരുടെ നെറ്റിയിൽ ഒരൽപ്പം മണ്ണുണ്ട്. ആ മണ്ണ് മലായിക്കത്ത് തട്ടുന്നു, പക്ഷെ പോകുന്നില്ല. വീണ്ടും മലക്കുകൾ തട്ടുകയാണ്, ആ സമയത്ത് പോകുന്നില്ല. വീണ്ടും വീണ്ടും തട്ടുകയാണ്, ആ മണ്ണ് പോകുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും അവരുടെ നെറ്റിയിൽ നിന്ന് ആ മണ്ണ് പോകുന്നില്ല. ആ സമയത്തല്ലാ ആ സമയത്ത് അവരോട് മലക്കുകളോട് വിളിച്ചു പറയുകയാണ്, യാ മലായികത്തി, ഓ എന്റെ മലക്കുകളെ, ലൈസ ദാലിക തുറാബു മിൻ ഖുബൂരിഹിം, നിങ്ങളാ മണ്ണ് തട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. ഇത്രയും കാലം അവര് ഖബറിൽ കിടന്നത് കൊണ്ട് അവരുടെ നെറ്റിത്തടത്തിൽ വന്നു പിടിച്ചിട്ടുള്ള മണ്ണല്ല അത്. ആ മണ്ണെന്ന് പറയുന്നത് അവരുടെ ഖബറിലുള്ള മണ്ണല്ല. ഇന്നമാ ഹുവ മിൻ തുറാബി മഹാരീബിഹിം, ആ മണ്ണെന്ന് പറയുന്നത് അല്ലാ അവരുടെ മിഹ്റാബിലുള്ള മണ്ണാണ്. ദുനിയാവിൽ വെച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്ത സമയത്ത് ഭൂമിയിലേക്ക് തലതാഴ്ത്തി വെച്ചുകൊണ്ട് ആ നെറ്റിത്തടത്തെ അല്ലാഹുക്ക് വേണ്ടി ഭൂമിയിലേക്ക് പതിപ്പിച്ചതിന്റെ അടയാളമാണ്. അതവരുടെ ഖബറിലുള്ള മണ്ണല്ല. അതുകൊണ്ട് തന്നെ ദഊ അലൈഹിം, നിങ്ങളവരെ വെറുതെ വിട്ടേക്ക്, ആ മണ്ണ് തട്ടിയിട്ട് കാര്യമില്ല കേട്ടോ. ഹത്താ യഅ്ബുറു സിറാത്ത്, വയദ്ഖുലുൽ ജന്ന. ആ മണ്ണ് വെച്ചുകൊണ്ട് അവർ സിറാത്ത് വിട്ട് കിടക്കട്ടെ. ആ മണ്ണ് നെറ്റിയിൽ വെച്ചുകൊണ്ട് അവർ സ്വർഗത്തിലേക്ക് പ്രവേശിക്കട്ടെ. ആരെങ്കിലും അവരെ കാണുന്ന സമയത്ത് ദുനിയാവിൽ വെച്ചുകൊണ്ട് എനിക്ക് വേണ്ടി നിസ്കരിച്ച അടിമകളാണ് എന്നവരെ കൊണ്ട് തിരിച്ചറിയട്ടെ. ആ തിരിച്ചറിവ് അവർക്ക് വലിയൊരു അഭിമാനമായി മാറട്ടെ. ദുനിയാവിൽ വെച്ച് ഒരു വക്ത് പോലും ഒഴിവാക്കാതെ അള്ളാഹുവിനെ പരിഗണിച്ചപ്പോൾ ആഖിറത്തിൽ വെച്ച് അള്ളാഹ് നമ്മളെ പരിഗണിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരം വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിസ്കാരം അതിന്റെ മുറ പോലെ നിലനിർത്തുന്നവരിൽ സാധുക്കളായ നമ്മെ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.